നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ശരീരം മുഴുവനായിട്ടും വരുന്ന നീർവീക്കം, നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധ്യമാക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധ്യമാകുന്ന ചില കാര്യങ്ങൾ കൂടിയിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം പലർക്കും നമ്മുടെ ശരീരത്തിൽ നീർ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ കഴിയാറില്ല. അപ്പൊ അതിനാൽ തന്നെ പല നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് പ്രധാന ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഈ ഒരു നീർവീക്കം അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേഷൻ തന്നെയായിരിക്കും. അതിനാൽ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇൻഫ്ലമേഷന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏത് രീതികളിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഈ ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും കഴിക്കുമ്പോഴാണ് ഈ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ സാധ്യമാകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് പലർക്കും തോന്നാറുള്ളതായിരിക്കും. പലരും വിചാരിക്കുന്നുണ്ടാവുന്നത് നമുക്ക് മുട്ടിന്റെ ഭാഗത്ത് നമുക്ക് വേദനകൾ വരിക, അല്ലെങ്കിൽ ആ ഒരു മുട്ട് ഉളുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് കാലിന്റെ കണ്ണ ഭാഗത്ത് നീർക്കെട്ടുകൾ വരുന്നതൊക്കെ മാത്രമായിരിക്കും നമ്മുടെ ശരീരത്തിൽ വരുന്ന നീർക്കെട്ട് എന്നുള്ളതായിരിക്കും. ഇത് പ്രതിരോധ ഒരു ഘടകമായിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ പ്രധാനമായിട്ട് ഉണ്ടാവുന്നതാണ് ഈ ഒരു നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ്, എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ, നമുക്ക് കാലൊന്ന് ഉളുക്കുകയോ അല്ലെങ്കിൽ വീഴുകയോ മുറിയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ആ ഭാഗത്ത് പെട്ടെന്ന് നീര് വരാൻ വേണ്ടിയിട്ടും അവിടെ കളർ വ്യത്യാസങ്ങൾ വരുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ പൊതുവേ നീർക്കെട്ടിൽ കണ്ടിട്ടുള്ളത്. ഇതിനെ നമ്മൾ അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു കണ്ടീഷൻസ് വരുന്നകളെ വരുന്നതിനെല്ലാം തന്നെ നമ്മൾ അക്യൂട്ട് ഇൻഫ്ലമേഷനിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തൊരു ഇൻഫ്ലമേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത് ക്രോണിക് ഇൻഫ്ലമേഷൻ കണ്ടീഷനാണ്. അപ്പൊ ഈ ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം മുഴുവനായിട്ടും വ്യാപിച്ച് കിടക്കുന്ന ഒരു നീർക്കെട്ടിന്റെ അല്ലെങ്കിൽ നീർവീക്കത്തിന്റെ ഒരു പ്രശ്നമാണ്. ഇത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പല മേജർ അസുഖങ്ങൾ ഇതിൻ മൂലം തന്നെ നമുക്ക് വരാൻ കാരണമാവുന്നതാണ്. രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, അതുപോലെ വേദനകൾ നമ്മുടെ എല്ലാ മസിൽസുകളിലും നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ഒട്ടാകെ നമുക്ക് വേദന ഫീൽ ചെയ്യുകയോ എണീക്കാൻ ഭയങ്കരമായിട്ട് മടി വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷന്റെ ആ ഒരു അളവ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അമിതമായിട്ടുണ്ടെന്നാണ് അതിനർത്ഥമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് അമിതമായിട്ട് തലവേദന വരിക, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ വരിക. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കുറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് വീർത്ത് വരിക. അതുപോലെ നമുക്ക് നമുക്ക് മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ വരാം, ചിലർക്ക് ലൂസ് മോഷന്റെ പ്രശ്നങ്ങൾ വരാം. അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങളോ അല്ലെങ്കിൽ വയർവീർപ്പിന്റെയോ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളോ ഒക്കെ തന്നെ നിരന്തരമായിട്ട് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും തീർച്ചയായിട്ടും അവർക്ക് ഈ വയർ സംബന്ധമായിട്ടുള്ള ഇൻഫ്ലമേഷന്റെ പ്രശ്നങ്ങൾ വന്നേക്കാം. അടുത്തതായിട്ട് വരുന്നത് മെമ്മറി ലോസ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എവിടെയാണ് വെച്ചതെന്നുള്ളത് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റാതെ വരിക.
അതുപോലെ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു സ്ലോ ആയിട്ട് വരിക, നമ്മൾ പണ്ട് ഓർത്തിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ വളരെ സ്ലോ ആയിട്ട് നമ്മൾ ഓർക്കുകയോ അല്ലെങ്കിൽ അവരുടെ മൂഡ് ചേഞ്ച് ആവുക, പെട്ടെന്ന് അവർക്ക് സന്തോഷം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ പെട്ടെന്ന് അങ്ങനെ ഒരു മൂഡ് ചേഞ്ചസ്, മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നമുക്ക് ഡിപ്രഷൻ കണ്ടീഷനിലോട്ട് പോവാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സ്ട്രെസ് കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിലും ഇവരിലും ഈ ഇൻഫ്ലമേഷന്റെ റേറ്റ് അമിതമാവാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. ഇനി അടുത്തതായിട്ടൊരു പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ജോയിന്റ് പെയിൻസുകൾ. നമുക്ക് നിരന്തരമായിട്ട് എവിടെയെങ്കിലും സന്ധികളിലെ വേദനകൾ വരിക, ആ ഭാഗത്ത് നീർവീക്കങ്ങളുടെ പ്രശ്നങ്ങൾ വരിക, ആ ഭാഗത്ത് നമുക്ക് ചുട്ടുപുകച്ചിലിന്റെ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇവരിലും ഇൻഫ്ലമേഷൻ റേറ്റ് കൂടാൻ കാരണമാവുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ നോർമൽ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ പോലും പക്ഷെ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരിലും ഇൻഫ്ലമേഷന്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. എത്ര ഡയറ്റ്സും അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള എക്സസൈസുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ട് പോലും നമ്മൾ വണ്ണം കുറയാതെ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും മൂന്ന് ഫ്രൂട്ട്സുകളും മൂന്ന് വെജിറ്റബിൾസുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ബ്ലൂബെറിയാണ്. അപ്പൊ ബ്ലൂബെറി എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ പോപ്പുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിന് കാരണം തന്നെ പല സ്റ്റഡീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൽ ഹൈ എമൗണ്ട് ആയിട്ടുള്ള നമുക്ക് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ആന്തോകൈനിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ് ഇതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ ഇതിന്റെ ആ ഒരു ബ്ലൂ കളറിലാണ് ഇത് സമൃദ്ധമായിട്ടുള്ളത് താനും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ നമുക്ക് നീർക്കെട്ടുകളും നീർവീക്കങ്ങളും ഒക്കെ തന്നെ കുറയാനും അതുപോലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറിലും അതുപോലെ നമ്മുടെ വയറിലും ഒക്കെ തന്നെ ഉണ്ടാവുന്ന ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് രക്തയോട്ടം നടക്കാൻ വേണ്ടിയിട്ടും രക്തക്കുഴലുകൾക്ക് ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഇതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് നമുക്ക് ഇല്ലാതാക്കാം. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ പറ്റും. ആസ്മ കണ്ടീഷൻസ് വരുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ബെറീസിലുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഒരു ചെറിയ കപ്പ് അളവിൽ നമ്മൾ ദിവസത്തിൽ എല്ലാ ദിവസവും ഒരു ചെറിയ കപ്പ് അളവിൽ നമ്മൾ ഈ ഒരു ബെറീസ് നമ്മുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതായിരിക്കും. എന്നാൽ ഈ ബെറീസ് ഒക്കെ തന്നെ വളരെ നമുക്ക് റേറ്റ് കൂടുതലുമാണ്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ തന്നെ മാത്രമായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് അവൈലബിൾ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഗ്രേപ്സുകളിലാണ്. അത് അതായത് നമുക്ക് നമ്മുടെ മുന്തിരികളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അതും കളർഫുൾ ആയിട്ടുള്ള മുന്തിരികൾ ഉണ്ടാവുമല്ലോ. നമുക്ക് ഒരു പർപ്പിൾ കളറിലെ മുന്തിരികൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നല്ല ഡാർക്ക് കളറിലുള്ള മുന്തിരികൾ, നീല കളറിലുള്ള മുന്തിരികളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം അത്ര ആ അത്തരത്തിലുള്ള മുന്തിരികൾ നമ്മളിത് കഴിക്കുന്നതിലൂടെയും അതിനകത്തും സമൃദ്ധമായിട്ട് ഈ ആന്തോകൈനിൻ ഈ ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇത് നമുക്ക് ബി പി പേഷ്യൻസിനെ ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ രക്തയോട്ടം നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ മസിൽസുകളിലെ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അതിനാൽ തന്നെ ബ്ലൂബെറീസ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് പകരമായിട്ട് നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഒരു മുന്തിരി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് പൈനാപ്പിൾ ആണ്. അപ്പൊ പൈനാപ്പിൾ എന്ന് പറയുന്നത് ഒരു പ്രധാന എൻസൈം അടങ്ങിയിട്ടുണ്ട്, ബ്രൊമലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബ്രൊമലൈൻ എന്ന് പറയുന്ന എൻസൈംസ് പല സ്റ്റഡീസുകളിൽ ഇപ്പൊ കാണപ്പെടുന്നത് നമ്മുടെ ശരീരം ഒട്ടാകെയുള്ള നീർക്കെട്ടുകളെ നമുക്ക് മാറ്റിയെടുക്കാനും അതിനോടൊപ്പം തന്നെ ആ വേദനകൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സാധ്യമാകുന്നു എന്നുള്ളതാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള പൈനാപ്പിൾ നമുക്ക് കഴിക്കാവുന്നതാണ്. പൈനാപ്പിൾ അലർജി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓറഞ്ചോ അല്ലെങ്കിൽ മുസമ്പിയോ ഇതിന് പകരമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയന്റ് കൂടിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇതും നമ്മുടെ ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് കുറച്ച് കൊണ്ടുവരാൻ സഹായകരമാകുന്ന ഇൻഗ്രീഡിയൻസുകൾ തന്നെയാണ്. പൈനാപ്പിൾ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ പൂർണ്ണമായിട്ടുള്ള പൈനാപ്പിൾ അല്ല എടുക്കേണ്ടത്. ഒരാൾക്ക് കഴിക്കേണ്ടത് ഒരു കപ്പ് അളവിലായിട്ടുള്ള പൈനാപ്പിൾ നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് ചേർക്കേണ്ടത്. ഒരു കാൽ സ്പൂണിനേക്കാളും കുറവായിട്ടുള്ള മഞ്ഞൾപ്പൊടി വേണം ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് അരിഞ്ഞിടുക. എന്നിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരിക്കലും പഞ്ചസാര ഇതിനകത്ത് ചേർക്കരുത്. കാരണം നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക നമുക്ക് നീർക്കെട്ടുകളുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പഞ്ചസാര അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള സ്നാക്സുകളോ ബേക്കറി ഐറ്റംസുകളോ കഴിക്കുന്നതിലൂടെയോ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈറ്റിംഗ് ഹാബിറ്റ്സുകളിൽ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് നമ്മുടെ ശരീരത്തിൽ വരാൻ കാരണമാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഒരു ജ്യൂസിലും നമ്മൾ ഈ ഒരു പഞ്ചസാര നമ്മൾ ഉപയോഗിക്കരുത്. അപ്പൊ ഇങ്ങനെ നമ്മൾ അരിച്ചെടുക്കാതെ തന്നെ നമ്മളിത് കുടിക്കാവുന്നതാണ്. കുടിക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ രാവിലെ വെറും വയറ്റിൽ ജ്യൂസുകളൊക്കെ കുടിക്കുമ്പോഴാണ് നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലതെങ്കിൽ പോലും പക്ഷെ പലതരത്തിലുള്ള പലർക്കും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വരാം, അസിഡിറ്റീന്റെ പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ പതിനൊന്ന് മണി സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണി സമയത്തോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ആയിട്ട് ഈ ഒരു ജ്യൂസ് നമുക്ക് ഈ ഒരു അളവുകൾക്കനുസൃതമായിട്ട് കുടിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു നീർക്കെട്ടുകളും വേദനകളും കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. മൂന്നാമത്തെ ഫ്രൂട്ട് എന്ന് പറയുന്നത് നമുക്ക് മാതളമാണ്. മാതളത്തിലെ സമൃദ്ധമായിട്ട് പോളിഫിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ്, ആന്തോകൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ്, അതുപോലെ ഇലാജിക് ആസിഡ് എന്ന് പറയുന്നതും ഇതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ മൂന്നും തന്നെ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകളെ ഇല്ലാതാക്കാൻ ഏറെ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടി ഏറെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനാൽ തന്നെ നമുക്ക് ഈ ഒരു മാതളം നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ കഴിക്കേണ്ട രീതി അല്ലെങ്കിൽ കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ഒരു വലിയ നമ്മൾ മാതളമാണെന്നുണ്ടെങ്കിൽ പകുതി വീതം മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്, ഒരു ദിവസത്തിനേക്ക് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ ഇതിന്റെ കുരു എല്ലാവർക്കും പറ്റണമെന്നില്ല. പലതരത്തിലുള്ള കിഡ്നി കണ്ടീഷൻസ്, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു പക്ഷേ അത് കൂടാൻ സാധ്യതയുള്ളതിനാൽ തന്നെ നമ്മൾ ഒരു നല്ല ഒരു ക്ലോത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കോട്ടന്റെ ഒരു ക്ലോത്തിലോട്ട് നമ്മൾ ഈ ഒരു കുരുവൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് ഒരു പകുതി മാതളത്തിന്റെ കുരു സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മളൊരു കോട്ടൺ തുണിയിലേക്ക് ഇടുക. എന്നിട്ട് അത് കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുക. ആ പിഴിഞ്ഞ് കിട്ടുന്ന എത്ര എമൗണ്ട് ആണോ കിട്ടുന്ന, ഒരു ചെറിയ ഗ്ലാസ് അളവിലായിരിക്കും കിട്ടുന്നുണ്ടാവുക, അത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്തവർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കുരുവും ചവച്ചരച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ ജ്യൂസ് ഫോമിൽ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും അതിലും ഏറ്റവും നല്ലത് നമ്മൾ റോ ആയിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. ഇതൊക്കെയാണ് മൂന്ന് ഫ്രൂട്ട്സുകൾ. ഇനി അടുത്തതായിട്ട് വരുന്നത് മൂന്ന് വെജിറ്റബിൾസുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ഒന്നാമതായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്, മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിനകത്ത് വരുന്ന ആന്റി ഓക്സിഡന്റ് ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ബ്ലൂബെറീസിൽ പറഞ്ഞിട്ടുള്ള സെയിം കണ്ടന്റ് തന്നെയാണ് ആന്തോകൈനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടന്റ് ആണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇത് നമുക്ക് ഇൻഫ്ലമേഷൻസ് നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിറ്റമിൻസുകളുടെയോ മിനറൽസുകളുടെയോ കുറവുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പൊ ഇത് പ്രിപ്പയർ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് പുഴുങ്ങിയെടുത്തിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിന്റെ ചിപ്സ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ ചിപ്സ് ഒക്കെ കഴിക്കുന്നതിലും ഏറ്റവും അത് നമ്മൾ ഒരുപാട് ഓയിൽസിലൊക്കെ ഇട്ടിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പൊ അതിനെ കഴിഞ്ഞും നല്ലത് നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പിലൊക്കെ തന്നെ ഇതൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കൊരു തോരന്റെ ഫോമിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി നമുക്ക് ഉപയോഗിക്കാം. വെളുത്തുള്ളി നമുക്ക് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അതുപോലെ ചെറിയുള്ളി നമുക്ക് എടുക്കാവുന്നതാണ്. ഇതും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. വെളുത്തുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും കൂടിയിട്ട് ഒന്ന് കുത്തിയെടുക്കുക, ഒന്ന് ഇടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ടതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള നമുക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ എടുത്തിട്ട് അതിനകത്തേക്ക് ഇടുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മധുരക്കിഴങ്ങ് കൂടെ ചേർത്തിട്ട് നമ്മൾ കഴിക്കാവുന്നതാണ്. ഇതിന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നിങ്ങൾക്കൊരു ഒരു നേരത്തെ ഭക്ഷണമായിട്ടും കഴിക്കാൻ സാധിക്കുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നമുക്കൊരു ഭക്ഷണ രീതിയാണിത്. അപ്പൊ ഇതിനാണെങ്കിൽ അമിതമായിട്ട് നമ്മൾ എണ്ണ ചേർക്കേണ്ടതില്ല, അമിതമായിട്ട് തേങ്ങയോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ടതില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസൃതമായിട്ട് നിങ്ങൾക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്തായാലും വറുത്തിട്ടെടുക്കുന്നതിലും നല്ലത് പുഴുങ്ങിയിട്ട് നമ്മൾ കഴിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ശരീരത്തിന് ലഭിക്കാൻ കാരണമാവുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കുക എന്നുള്ളതാണ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത് അതിനകത്ത് ബ്രോക്കോളി വരുന്നുണ്ട്, കോളിഫ്ലവർ വരുന്നുണ്ട്, ക്യാബേജ് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ബ്രോക്കോളി ഒന്നും എപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടില്ല. അതുപോലെ സാധാരണക്കാർക്ക് അതൊരു പക്ഷേ ഇഷ്ടപ്പെടണം എന്നില്ല, വാങ്ങണം എന്ന് ഉദ്ദേശിച്ചാൽ തന്നെ ഭയങ്കര വിലയുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നല്ലത് നമുക്ക് കോളിഫ്ലവറോ അല്ലെങ്കിൽ ക്യാബേജോ നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ കോളിഫ്ലവർ നിങ്ങൾ പുഴുങ്ങിയിട്ടുള്ള രീതിയിൽ നിങ്ങൾ കഴിക്കാവുന്നതാണ്. ഇല്ല, മാക്സിമം നമ്മൾ വറക്കാതെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള രീതിയിൽ ചില സബ്ജി കറി പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. അതുപോലെ അടുത്തതായിട്ട് വരുന്ന ഒരു വെജിറ്റബിൾ എന്ന് പറയുന്നത് മഷ്റൂമാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂണുകളാണ്. കൂണുകളിലും സമൃദ്ധമായിട്ട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് ലഭിക്കാൻ ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് കൂണുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പല നീർക്കെട്ടുകളും അതുപോലെ വേദനകളും ഒരുപോലെ ഇല്ലാതാക്കാൻ വേണ്ടി കൂണ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. വീഡിയോയിലൂടെ ഞാൻ മൂന്ന് ഫ്രൂട്ട്സുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, മൂന്ന് വെജിറ്റബിൾസിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് കഴിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലുമില്ല. നമ്മൾ ഫ്രൂട്ട്സുകളാണെന്നുണ്ടെങ്കിലും ഒന്നിടവിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ഒരു ഫ്രൂട്ട്സ് കഴിക്കുക, അടുത്ത ആഴ്ച നിങ്ങൾക്ക് അടുത്ത ഫ്രൂട്ട്സ് കഴിക്കാം, അതിൻ്റെ അടുത്ത ആഴ്ച നിങ്ങൾക്ക് അടുത്ത ഫ്രൂട്ട്സ് കഴിക്കാം. വെജിറ്റബിൾസും ഇതുപോലെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കണം എന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകളെ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്നുള്ളതും എന്ത് കാര്യങ്ങളൊക്കെയാണ് ഇതിന് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളതും വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.